ഹായ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ബ്ലൗസ് ബ്ലൗസ് ഉണ്ടല്ലോ, അതിൽ ഹെമ്മിങ് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാനാണ്. അതിന് കൂടെ ഹുക്കും ലൂപ്പും എങ്ങനെയാണ് വയ്ക്കുക എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഹെമ്മിങ് ആണ് ചെയ്യുന്നത്. അപ്പോൾ നോക്കിയേ, ഇതാ ഒറ്റൊരു ഒറ്റൊരു എഴയാണ് ഇട്ടിരിക്കുന്നത്, കണ്ടോ? ഒറ്റൊരു എഴയാണ്. ഇതിൻ്റെ അടിയിൽ നമുക്കൊരു കെട്ടിട്ട് കൊടുക്കാം. ഓക്കെ, ഇതാ ഒറ്റൊരു എഴയാണ് കേട്ടോ, അങ്ങനെയാണ് ഇടേണ്ടത്. ഇനി നമുക്ക് ബ്ലൗസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതായത് ഹുക്കിൻ്റെ ഭാഗം, ആ ഒരു ഹുക്കിൻ്റെ ഭാഗം ഇത് ഇങ്ങോട്ടേക്ക് മടക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഹുക്കിൻ്റെ ഭാഗത്താണ് തുടങ്ങേണ്ടത്, കണ്ടോ? ഇനി നമുക്കിതാ ഇവിടുന്ന് കുത്തിയിട്ട് എടുക്കാം. എന്നിട്ട് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം, കണ്ടോ? എന്നിട്ട് കുറച്ചൊരു ഒരു കാല് ഒരു അര ഇഞ്ചിൽ വിട്ടിട്ട് അടുത്തത് ഇതാ ഇങ്ങനെ ചെറുതായിട്ട് ചെയ്ത് കൊടുക്കണം, ചെറുതായിട്ട് ചെയ്ത് കൊടുക്കണം, കണ്ടോ? ഇനിയും ഒരു കാലിഞ്ചിൽ വിട്ടിട്ട് ചെറിയ രീതിക്കാണ് കുത്തേണ്ടത്, കണ്ടോ? എന്നിട്ട് ഇവിടുന്ന് കുത്തുക, ഇതിൻ്റെ കൂടെ എടുക്കുക, ഇത് കണ്ടോ? ഇവിടുന്ന് കുത്തുക, അതിൻ്റെ കൂടെ അതങ്ങ് എടുക്കുക. എന്നിട്ട് ഇങ്ങനെ നല്ല കറക്റ്റാക്കിയിട്ട് വെക്കുക. ഒരു വിരൽ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ വെക്കുക. അപ്പോൾ അവിടെ നല്ല ടൈറ്റായിട്ട് നിന്നോളൂ, കണ്ടോ? അപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നാലാമത്തേത് നമുക്ക് ലോക്ക് ചെയ്തിട്ട് എടുക്കാം. ഇങ്ങനെ ലോക്ക് ലോക്കായിട്ട് വേണമെങ്കിൽ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇതാ ഒന്നെടുക്കുക, ഓരോന്ന് കഴിയുമ്പോൾ ഇങ്ങനെ വെക്കുക, ഒന്നെടുക്കുക, രണ്ടാമത്തെ എടുക്കുക, മൂന്നാമത്തെ എടുക്കുക. എന്നിട്ട് ഒന്ന് ലോക്ക് ചെയ്യാം. സൂചിയുടെ ഉള്ളിലൂടെ എടുത്തിട്ട് ലോക്ക് ചെയ്യണം. ഇനിയും ഇങ്ങനെ എടുക്കുക, വേണ്ട, ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇതാ അടിയിൽ കുത്തുക, മുകളിലോട്ടേക്ക് കുത്തുക, അടിയിൽ കുത്തുക, മുകളിലോട്ടേക്ക് കുത്തുക. ഇങ്ങനെ കുത്തിയതിന് ശേഷം കുത്തിയതിന് ശേഷം ഈ ഒരു നൂലുണ്ടല്ലോ, അത് നമുക്ക് ഇതിൻ്റെ ഇങ്ങനെ ഇടാം. എന്നിട്ട് ഇതിങ്ങ് വലിച്ചെടുക്കാം. അപ്പോൾ ലോക്കാവും. അതുപോലെ കംപ്ലീറ്റായിട്ട് ഒരു മൂന്നെണ്ണം ഇങ്ങനെ ചെയ്തെടുക്കാം. നമുക്ക് എങ്ങനെയാണുള്ളത് നോക്കാം. ഇതാ കണ്ടോ, ചെറിയ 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 ഡോട്ടുകളായിട്ട് നിങ്ങൾ കാണുന്ന പോലും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെയാണ് ഉണ്ടാവുക, കാണാൻ പോലും ഉണ്ടാവില്ല കണ്ടോ. അപ്പോൾ അത്രയും നീറ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഹെമ്മിങ് ചെയ്യേണ്ട ഭാഗം എന്ന് പറഞ്ഞാൽ നെക്ക്, കഴുത്തിൻ്റെ ഭാഗത്ത് ഹെമ്മിങ് ചെയ്യണം. പിന്നെ നമ്മുടെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, ബാക്കിൽ നമ്മൾ താഴെ ചെയ്തിട്ടുണ്ടല്ലോ, ഇതാ ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗം നമ്മൾ വേറെ പീസ് വെച്ച് ചെയ്തത്, അതും നമ്മളതുപോലെ തന്നെ ഹെമ്മിങ് ചെയ്ത് എടുക്കണം. ഞാൻ ഹെമ്മിങ് ചെയ്തിട്ടില്ല, നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത ലോങ് സ്റ്റിച്ച് ഉണ്ടല്ലോ അത് തന്നെയാണ്, അതെടുക്കണം. പിന്നെയുള്ളത് സ്ലീവിനാണ്. സ്ലീവിനും നമ്മൾ ഹെം ചെയ്തിട്ട് ഈ സ്റ്റിച്ച് അഴിച്ചു കൊടുക്കണം, എന്നാലേ ഭംഗിയുണ്ടാവും. രണ്ട് നൂലുകൾ ഒരുമിച്ചെടുത്തിട്ട് കോർത്തിട്ടുണ്ടല്ലോ, രണ്ട് നൂലാണ് കണ്ടോ, കെട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെടുക്കാം. ഐ ആണ് ഞാൻ വെച്ചിട്ട് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഐ എങ്ങനെ വെക്കാമെന്ന് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ ലാസ്റ്റ് സൈഡാണ്, താഴത്താണ് ഇപ്പോൾ വെച്ച് എടുക്കുന്നത്. അടുത്തത് അടിയിൽ നിന്ന് കുത്തിയെടുക്കണം. അതിന് വേണ്ടിയതാ അടിയിൽ നിന്ന് നമുക്ക് കുത്തിയെടുക്കാം. ഒരു ഭാഗത്ത് അടിയിൽ നിന്ന് കുത്തിയെടുക്കാം. എന്നിട്ട് മുകളിൽ നിന്ന് താഴത്തോട്ടേക്ക് ഇങ്ങനെ വെക്കാം.
എന്നിട്ട് അതുപോലെ തന്നെ ഇതാ ഇപ്പുറത്തെ വശം ഒന്നും കൂടി അങ്ങനെ തന്നെ മുകളിൽ നിന്ന് താഴത്തോട്ടേക്ക് കുത്തിയെടുക്കാം. ഒന്നും കൂടി നല്ല നീറ്റായിട്ട് ഒരേ വലിപ്പത്തിൽ കുത്തിയെടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതാ മുകളിൽ നിന്ന് ഇങ്ങനെ കൊടുക്കാം. നമ്മളെ സൂചി നൂല് നമ്മൾ ഇതാ താഴെയാണുള്ളത്, പക്ഷെ നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് മുകളിലേക്ക് എടുക്കുമ്പോൾ അത് ക്രോസ് ആയിട്ട് ഇതാ ഇങ്ങനെ വരും. എന്നിട്ട് ഇതാ താഴെയും അതുപോലെ തന്നെ കുത്താം. ഇങ്ങനെ കിട്ടി, ക്രോസ് ആയിട്ട് കിട്ടി കണ്ടോ. ഇനി നമുക്ക് അതൊന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഈ നൂല് ഒന്ന് മുകളിലോട്ടേക്കാക്കി വെക്കാം. എന്നിട്ട് ഇതാ ഇതിനുള്ളിലൂടെ ഇട്ട് ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ആയി. അതായത് ഇതിലോട്ട് ഇട്ടിട്ട് ഈ ഇപ്പുറത്തുള്ള നൂല് ഇതിൻ്റെ ബാക്കിലൂടെ എടുക്കാം. അപ്പോൾ നമുക്ക് കിട്ടി കണ്ടോ. അങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ആ നൂല് അവിടെ ഈ നൂല് ഈ നൂല് ഇവിടെ ഇങ്ങനെ പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം കണ്ടോ. ഇനി നമുക്ക് അതിന് തൊട്ടപ്പുറത്തായിട്ട് കുത്താം. എന്നിട്ട് ബാക്കിൽ നമുക്കത് നോട്ടിടാം. നോട്ടിടാം. അതുപോലെ ദാ ഈ വശത്ത് ഒന്നുകൂടിയും നോട്ടിടാം. രണ്ടോ മൂന്നോ നോട്ടിട്ടിട്ട് ഇപ്പോൾ ഇത് കണ്ടോ, രണ്ട് എണ്ണം രണ്ടായി റെഡി ആയിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ളതും ചെയ്തെടുത്താൽ മതി. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഹുക്കാണ്. അപ്പോൾ ഇതേ നൂലുകളും കാര്യങ്ങളൊക്കെ മതി. അപ്പോൾ ഇതാ ഹുക്കാണ്. ഈ ഗോൾഡൻ കളർ തന്നെ വാങ്ങണം. ഓക്കെ, അതാണ് നല്ലത്. ഇനി നമുക്ക് ഹുക്ക് വെക്കേണ്ട സ്ഥലം എടുക്കാം. ഓക്കെ, ഇതാ ഹുക്ക് വെക്കേണ്ട സ്ഥലം. എന്നിട്ട് നമുക്ക് ഹുക്കിൻ്റെ ഈ ഒരു കുറച്ച് താഴോട്ടായിട്ട് ഈ ഒരു ഭാഗത്തിൽ കുറച്ച് താഴോട്ടായിട്ട് വെക്കണം. മുകളിലൊന്നും കയറ്റി വെക്കരുത്, കുറച്ച് താഴോട്ടായിട്ട് വെക്കുക. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കാം. ഈ ഒരു തലഭാഗം പ്രസ്സായിട്ട് പിടിക്കാം. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഉള്ളോട്ടേക്ക് കൊണ്ടുവരാം. കണ്ടോ? എന്നിട്ട് പിന്നെയും അങ്ങനെ തന്നെ ഇങ്ങനെ വെക്കാം. ഈ ഒരു നൂലുണ്ടല്ലോ, അതിങ്ങനെ ഇതിൻ്റെ സോറി ഇതിൻ്റെ ഉള്ളിലൂടെ ഇടാം. ഉള്ളിലൂടെ ഇട്ട് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് വരണം. കണ്ടോ? ഉള്ളിലൂടെ ഉള്ളിലൂടെ ഇട്ട് നമ്മൾ നേരത്തെ ലോക്ക് ചെയ്തിരുന്നല്ലോ, അതുപോലെ തന്നെ ഉള്ളിലൂടെ ഇട്ട് വരണം കംപ്ലീറ്റ് ആയിട്ട്. ഒരു നാലോ അഞ്ചോ മതിയാവും. അതല്ല നിങ്ങൾക്ക് നന്നായിട്ട് സ്ട്രോങ് ആവണമെന്നാണെങ്കിൽ അങ്ങനെ സ്ട്രോങ് ആക്കിയിട്ട് ചെയ്ത് പഠിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. കണ്ടോ? ഒരു സ്റ്റിച്ചും കൂടി ഇവിടെ കൊടുക്കാം. കണ്ടോ? ഇങ്ങനെ കിട്ടും. ഇനി അത് നേരെ വെക്കാം. നേരെ വെച്ചിട്ട് ചിലപ്പോൾ വളഞ്ഞ് ഇങ്ങനെയൊക്കെ ആയിപ്പോവും, അത് കുഴപ്പമില്ല. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ വെക്കാം. എന്നിട്ട് അടുത്ത ഭാഗത്തേക്ക് അടുത്ത ഹോളിലേക്ക് കുത്തി എടുക്കണം. എന്നിട്ട് ഇങ്ങനെ വെക്കാം. ഈ ഒരു നൂല് ഇങ്ങനെ എടുക്കാം. പിന്നെ ഇതാ ഇങ്ങനെ എടുക്കാം. പിന്നെ അതവിടെ നിന്നോളും, നമ്മൾ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എത്രയാണോ എവിടെയൊക്കെയാണോ വേണ്ടത് അത് ഇങ്ങനെ ചെയ്തെടുക്കണം. മാക്സിമം സ്ട്രോങ് ആവാൻ എവിടെയൊക്കെയാണോ കുത്തേണ്ടത് അവിടെയൊക്കെ കുത്തി സ്ട്രോങ് ആക്കാം. ഓക്കെ, കണ്ടോ, സ്ട്രോങ് ആയിട്ടുണ്ട്. ഇനി അത് മുകളിലേക്ക് നമുക്ക് എടുക്കണം. അടിയിൽ കുത്തിയിട്ട് മുകളിലേക്ക് എടുത്താൽ മതി. എന്നിട്ടിതാ ഈ ഒരു നൂലുണ്ടല്ലോ, ഈ നൂല് ഇതിൻ്റെ വായ്ഭാഗത്തിൻ്റെ ഉള്ളിലൂടെ കടത്തണം. എന്നിട്ട് ഏതെങ്കിലും ഒരു വശത്തുനിന്ന് ഇങ്ങനെ ഇങ്ങനെ അത് ഓട്ടോമാറ്റിക്കലി. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നൂല് ഈ നൂലുണ്ടല്ലോ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കണ്ടോ. അപ്പോൾ ഇനി ഈ നൂല് കിട്ടും. ആ നൂലിതാ ഇങ്ങനെ ആക്കി കൊടുക്കാം. ഈ നൂല് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും പെർഫെക്റ്റായിട്ടവിടെ നിന്നോളും, ഒരിക്കലും അത് അഴിഞ്ഞു പോവില്ല അത്ര പെട്ടെന്നൊന്നും. നല്ല സ്ട്രോങ് ആയിരിക്കും. ഇനി നമുക്ക് ഓക്കെ ആയെങ്കിൽ അത് ഇവിടെ തന്നെ വേണമെങ്കിൽ കെട്ടിടാം. ഞാനിങ്ങനെ എടുത്ത് താഴോട്ടേക്ക് കുത്തിയിട്ട് കണ്ടോ, ഇവിടെയാണ് ഞാൻ കെട്ടിടാറ്. കെട്ടിട്ട് റെഡിയായി. എന്നിട്ടിതാ കണ്ടോ, ഇതാ ഇത് ഹുക്കും അയ്യുവാണല്ലോ. ഇത്രയും സ്ട്രോങ് ആയിട്ട് അവിടെ നിന്നോളും കണ്ടോ, സ്ട്രോങ് ആയിട്ട് അവിടെ നിന്നോളും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ചെറിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye.